എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കൊച്ചി യൂണിറ്റാണ് കേസ് അന്വേഷിക്കുക. നിയമനത്തിനായി വാങ്ങിയ കോഴപ്പണത്തിന്റെ ഉപയോഗം, എംഎൽഎയുടെ സാമ്പത്തിക ഇടപാടുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇഡിയുടെ അന്വേഷണ പരിധിയിൽ വരും. സാമ്പത്തിക ക്രമക്കേടുകളിൽ പോലീസ് കേസെടുത്ത സാഹചര്യത്തിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത എംഎൽഎക്കെതിരെ ഇഡിയും അന്വേഷണം നടത്തിയേക്കും. കേസിൽ ഒന്നാം പ്രതിയാണ് IC Balakrishnan MLA. എംഎൽഎയ്ക്ക് പുറമെ DCC president ND Appachan, KK Gopinathan എന്നിവരെയും പോലീസ് പ്രതി ചേർത്തിട്ടുണ്ട്. അതേസമയം സഹകരണ ബാങ്കിലെ നിയമനക്കോഴയിൽ നിർണായക വിവരങ്ങൾ പോലീസിന് കിട്ടിയതോടെയാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. കേസിൽ IC Balakrishnan ഉൾപ്പെടെയുള്ളവരുടെ അറസ്റ്റ് ഈ മാസം 15 വരെ ജില്ലാ കോടതി തടഞ്ഞിട്ടുണ്ട്. ND അപ്പച്ചന്റെയും IC ബാലകൃഷ്ണന്റെയും ഫോണുകൾ കഴിഞ്ഞ ദിവസം സ്വിച്ച് ഓഫ് ആയിരുന്നു. എന്നാൽ സുഹൃത്തിന്റെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ കർണാടകയിലെത്തിയതാണെന്നും താൻ ഒളിവിലല്ലെന്നും അദ്ദേഹം മാധ്യമങ്ങൾക്കയച്ച വീഡിയോ സന്ദേശത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. Zee Malayalam News, Wayanad.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.